ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ പാലത്തായി പോസ്കോ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കിട്ടിയതൊക്കെ നിങ്ങൾക്ക് അറിയുമല്ലോ. അവർക്ക് മാത്രം ശിക്ഷ കിട്ടിയാൽ മതിയോ? പോരല്ലോ. അവനൊപ്പം കൂട്ടുനിന്ന അതേ സ്കൂളിലെ അധ്യാപകർക്കും കിട്ടണ്ടേ ശിക്ഷ? വന്ന ദിവസം വന്നില്ല എന്നും വരാത്ത ദിവസം വന്നു എന്നും ഒക്കെ കൂട്ടിച്ചേർത്ത ആ അധ്യാപകർക്ക് ശിക്ഷ കിട്ടണ്ടേ? അതുപോലെ തന്നെ എന്താ പറയുക, കേസിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ, ആ പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് നേരെ തന്നെ കേസ്, അവളാണ് തെറ്റുകാരി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകൾ, അവർക്കെതിരെയൊക്കെ നിയമ നടപടി വേണ്ടേ? അവർക്ക് എല്ലാവർക്കെതിരെ. ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ഒരു ദിവസത്തിൽ എന്താ പറയുക, മുക്കാൽ ഭാഗവും അധ്യാപകരുടെ കൂടെയാണ് അല്ലേ? അപ്പോൾ നമ്മളെ പോലെ തന്നെ അവരും നമ്മുടെ മക്കളെ ശ്രദ്ധിക്കും എന്ന് വിചാരിച്ചല്ലേ നമ്മൾ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെയുള്ള അധ്യാപകർ പോലും മറ്റൊരു അധ്യാപകന്റെ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുമ്പോൾ ആ അധ്യാപകർക്കും അതിനുള്ള തക്കതായ ശിക്ഷ നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. തെറ്റ് ചെയ്തവനും അത് മറച്ചു വയ്ക്കാൻ നിന്നവനും എല്ലാവർക്കും ഒരുപോലെ ഉള്ള ശിക്ഷ കിട്ടണം. പിന്നെ അത് മാത്രമല്ല, അവൻ പറഞ്ഞൊരു കാര്യം കണ്ടില്ലേ? എന്താ അവൻ പറഞ്ഞത്? എന്നെ എന്നെ ശിക്ഷിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഭാര്യയോ മക്കളോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇന്ന സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമികൾ, അവരൊക്കെ ആയിരിക്കും കാരണക്കാരെന്ന്. അപ്പോഴും അവിടെ വർഗീയത പറഞ്ഞു ഇല്ലേ? ഒരു ഇസ്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മതത്തെ, അവൻ്റെ സകല ആളുകളെയും പറയുന്ന പോലെ ഒരു ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ അവരുടെ സമുദായത്തിലുള്ളവർ അവർ തെറ്റ് ചെയ്തുകൊണ്ട് നമ്മളാരും അവരെ അടച്ചാക്ഷേപിക്കുന്നില്ല അല്ലേ? തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കണം എന്ത് ശിക്ഷയും. ഈ തെറ്റ് ചെയ്യാത്തവരെ ക്രൂശിക്കുന്നുണ്ടല്ലോ, ആ നിലപാട് മാറ്റണം ശരിക്കും, അല്ലേ? എന്തായാലും അധ്യാപകരെ, ഞങ്ങളൊക്കെ മക്കളെ നിങ്ങളെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഒരു വിശ്വാസത്തോട് വിശ്വാസമുണ്ട് മനസ്സിൽ. ആ വിശ്വാസമൊന്നും ഇനിയെങ്കിലും നഷ്ടപ്പെടുത്താതിരിക്കുക.